ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരായ മുഹമ്മദ് യൂനസിന്റെ സകല കള്ളത്തരങ്ങളും പൊളിയുകയാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളൊന്നും ബുദ്ധിമുട്ടുന്നില്ല, അവർ പീഡിപ്പിക്കപ്പെടുന്നില്ല, അവർ ബലാത്കാരത്തിന് ഇരകളാക്കപ്പെടുന്നില്ല, കൊല ചെയ്യപ്പെടുന്നില്ല. ഇതൊക്കെ ഇന്ത്യയിലെ വെറുതെയുള്ള മാധ്യമ സൃഷ്ടികളാണെന്നും ഞങ്ങളുടെ നാട്ടിലും നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള മാധ്യമ പ്രവർത്തകരുണ്ടെന്നും യൂനിസ് ഇന്ത്യക്ക് വായടപ്പൻ മറുപടി നൽകിയപ്പോൾ തെളിവടക്കമാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതൊക്കെ പുറത്തുവിട്ടത് എന്ന് യൂനിസ് സർക്കാർ അറിഞ്ഞില്ല. മൈക്രോ ഫിനാൻസിൽ നോബൽ സമ്മാനം നേടി താൽക്കാലികമായിട്ടുള്ള മന്ത്രിക്കസേരയിൽ അമർന്നിരുന്ന മുഹമ്മദ് യൂനസും വിചാരിച്ചത് മദ്രസ തലം മുതൽ നമ്മൾ പഠിച്ചു വന്നതും തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെട്ടതുമായ അന്യമത വിരുദ്ധത കുറച്ചൊന്ന് വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ട് തന്റെ അധികാരം ഒന്ന് വിനിയോഗിച്ചാൽ നടക്കുമെന്നാണ്. അങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് മൗനാനുവാദം നൽകി കയറൂരി വിട്ടത്. അവർ കൃത്യമായ രൂപത്തിൽ 1947-ൽ അവർ മുദ്രാവാക്യം മുഴക്കിയ അതേ രീതി അവരിവിടെ പാസ്സാക്കുകയായിരുന്നു. അവർ പാകിസ്ഥാൻ വിഭജിച്ച് പോയ സമയത്ത് ഒരൊറ്റ ഹിന്ദുവിനെ പോലും കാഫിറിനെ പോലും അവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് അവർ അന്വർത്ഥമാക്കി മാറ്റി. അതേ രൂപത്തിൽ തന്നെ ലോകത്തെ മുഴുവനും ഇസ്ലാം മതമയമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള അജണ്ടകൾക്ക് തിരികൊളുത്തുകയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനാധിപത്യവും രാഷ്ട്രീയ ബോധവും അതല്ലെങ്കിൽ രാഷ്ട്രബോധവും മതേതരത്വവും ദേശീയതയും ഒന്നും ഏഴ് അയലവക്കത്ത് പോലും പോയിട്ടില്ല എന്ന് നമുക്കറിയാം. അവർക്ക് ദേശമല്ല വേണ്ടത്, പരലോകമാണ്. അവർക്ക് ജനാധിപത്യമല്ല വേണ്ടത്, മതബോധമാണ്, മതാധിപത്യമാണ്. മതത്തിന് വേണ്ടി മാത്രമായിരിക്കണം ഈ ലോകം നടക്കുന്നുണ്ടത്. ലോകം മുഴുവനും അള്ളാഹുവിനെ സ്തുതിക്കുന്ന രൂപത്തിലുള്ള ആളുകൾ മാത്രമേ ആകാൻ പാടുള്ളൂ. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട നടപ്പിലാക്കുന്നതിനു വേണ്ടി ഡമ്മിയായി നിന്നുകൊടുക്കുകയായിരുന്നു മുഹമ്മദ് യൂനസ് ചെയ്തത്. ആ മുഹമ്മദ് യൂനസിന്റെ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള പ്രിയവും ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം പച്ചക്കൊടി കാണിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള അക്രമ സംഭവങ്ങളെ വെറും അതിശയോക്തിപരമായിട്ടുള്ള പ്രചാരണം മാത്രമായിട്ട് ആവർത്തിച്ച് തള്ളിക്കളഞ്ഞ ഇടക്കാല സർക്കാരായ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസിന് ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. പണ്ടൊക്കെയായിരുന്നു, പിന്നെ ഇപ്പോൾ പാടത്തു ജോലിയും വരമ്പത്ത് കൂലിയും കിട്ടും. നമ്മൾ ആരെ അനാവശ്യമായിട്ട് കുതിര കയറാൻ ശ്രമിക്കുന്നു, നമ്മൾ പോലും അറിയാതെ നമുക്ക് തിരിച്ചടി ലഭിക്കും നിശ്ചയം. ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള അക്രമാസക്തമായിട്ടുള്ള ആൾക്കൂട്ട അക്രമങ്ങളുടെ തെളിവുകൾ നൽകി യൂനസിന്റെ വാദങ്ങൾ പൊളിച്ചിരിക്കുന്നത് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസിന്റെ വസ്തുതാന്വേഷ റിപ്പോർട്ടാണ്. യൂനസിന്റെ ഇടക്കാല സർക്കാരിന്റെ ക്ഷണപ്രകാരമാണ് ഐക്യരാഷ്ട്രസഭ വസ്തുത അന്വേഷണ സംഘത്തെ അയച്ചത്. 2024 ഓഗസ്റ്റ് 5-ാം തീയതി ബംഗ്ലാദേശിൽ നടന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങളെ തുടർന്ന് രാജ്യത്തെ 17 കോടി ജനസംഖ്യയുടെ ഏകദേശം 8% വരുന്ന ഹിന്ദുക്കൾ മാരകമായിട്ടുള്ള ആക്രമണങ്ങൾ നേരിട്ടു എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹിന്ദുക്കളുടെ വീടുകൾ, ബിസിനസ്സുകൾ, മതപരമായിട്ടുള്ള സ്ഥലങ്ങൾ എന്നിവ നശിപ്പിക്കപ്പെട്ടുവെന്നും 2024 ഓഗസ്റ്റിൽ ന്യൂനപക്ഷ ഹിന്ദുക്കൾക്കെതിരെ 5 കൊലപാതകങ്ങൾ ഉൾപ്പെടെ 200-ലധികം ആക്രമണങ്ങൾ നടന്നതായും റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അന്നത്തെ നിയുക്ത US president Donald ട്രംപും ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളെ വിമർശിച്ച് രംഗത്ത് വന്നു. എന്നാൽ യൂനസ് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളെ കുറച്ചു കാണുകയും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയുള്ള അതിശയോക്തിപരമായ പ്രചാരണം എന്ന് ലളിതവൽക്കരിച്ച് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഫെബ്രുവരി 12-ാം തീയതിയാണ് UN report പുറത്തെത്തിയത്. ഇതിൽ ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതയാകുന്നതിന് മുമ്പ് തന്നെ ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അക്രമാസക്തമായ ആൾക്കൂട്ടാക്രമണം ആരംഭിച്ചതായിട്ടാണ് പരാമർശിക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ മാത്രമല്ല, അഹമ്മദിയ മുസ്ലിങ്ങളും സമാനമായിട്ടുള്ള അതിക്രമങ്ങൾക്ക് വിധേയരായിട്ടുണ്ട് എന്നും റിപ്പോർട്ടിലുണ്ട്. പ്രതിഷേധങ്ങളെ ഒന്നും അടിച്ചമർത്താൻ സാധിക്കാതെ അതിനെയൊക്കെ കയറൂരി വിട്ടപ്പോൾ വലിയ രൂപത്തിൽ മനുഷ്യാവകാശ ലംഘനമാണ് നടന്നിരുന്നത് എന്നാണ് UNന്റെ റിപ്പോർട്ട്. 45 ദിവസത്തിനിടയിൽ 1400 പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർ പീഡിപ്പിക്കപ്പെട്ടു. ബംഗ്ലാദേശിലെ ഹിന്ദു അഹമ്മദിയ മുസ്ലിം വിഭാഗമാണ് വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടത്. പ്രതികാര മനോഭാവത്തോടു കൂടിയായിരുന്നു യൂനസ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടായത്. പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യമിട്ട് അക്രമ പരമ്പരകൾ അരങ്ങേറിയെന്നും കഴിഞ്ഞ ദിവസം UN പുറത്തുവിട്ട റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോ ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയെയും സർക്കാർ സംവിധാനത്തെയും ഒക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യയ്ക്ക് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചത്. മനുഷ്യകുലത്തിനെതിരെ ഇവർ നടത്തിക്കൂട്ടിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം, അധികാരം ഒക്കെ വിട്ടൊഴിയേണ്ടി വന്നത് എന്നും UN റിപ്പോർട്ടിലുണ്ട്. ബംഗ്ലാദേശ് ഇടക്കാല പ്രധാനമന്ത്രിയായ മുഹമ്മദ് യൂനസ് UN റിപ്പോർട്ടിനെ ഇപ്പോൾ വിമർശിച്ച് രംഗത്തുമുണ്ട്. ബംഗ്ലാദേശിനെ സുരക്ഷിത ബോധത്തോടുകൂടിയും അന്തസ്സോടുകൂടിയും ജീവിക്കാനുള്ള ഇടമാക്കി മാറ്റുക എന്ന ഹസീന സർക്കാരിന്റെ ലക്ഷ്യത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് യൂനസ് സർക്കാർ അധികാരത്തിലേറിയതെന്നും UN ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ 1-ാം തീയതി മുതൽ ഓഗസ്റ്റ് 15-ാം തീയതി വരെ നടന്ന സംഭവങ്ങളെയാണ് UN പരിശോധിച്ചത്. ഇതിനായി ഇരകളായവരിൽ നിന്ന് UN പ്രതിനിധികൾ നേരിട്ട് പോയി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. വീഡിയോകളും ഫോട്ടോകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ 12 മുതൽ 13% വരെ കുട്ടികളായിരുന്നു എന്നും റിപ്പോർട്ട്. സർക്കാർ ജോലിക്കുള്ള സംവരണവുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിൽ വലിയ കലാപത്തിലേക്ക് എത്തിയത്. അക്രമം രൂക്ഷമായതോടുകൂടിയാണ് ഷെയ്ഖ് ഹസീന രാജ്യത്തു നിന്നും ഒളിച്ചോടേണ്ടി വന്നത്. തുടർന്ന് ഇന്ത്യയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയിരിക്കുന്നത്. യൂനസ് സാധാരണക്കാരായ ഹിന്ദുക്കളോടും അതുപോലെ അഹമ്മദിയ മുസ്ലിങ്ങളോടും ചെയ്തതിനെല്ലാം കൃത്യമായ രൂപത്തിൽ അട്ടിക്ക് തിരിച്ചടി എന്ന വണ്ണം ഷടനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന രൂപത്തിൽ ട്രംപിന്റെ കയ്യിൽ നിന്നാണ് മറുപടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. US പ്രസിഡന്റായി അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപിന്റെ ഒരൊറ്റ നീക്കത്തിൽ കരിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് ബംഗ്ലാദേശും അവിടുത്തെ ഇടക്കാല സർക്കാരിന്റെ ചുമതലക്കാരനായിട്ടുള്ള മുഹമ്മദ് യൂനുസ്. ബംഗ്ലാദേശിനുള്ള US aid എന്ന പേരിലുള്ള US സർക്കാരിന്റെ ധനസഹായം ബംഗ്ലാദേശിന് നൽകണ്ട എന്ന് തീരുമാനിച്ചതോടുകൂടി 1000-ലധികം പേരുടെ ജോലിയാണ് ബംഗ്ലാദേശിൽ നഷ്ടമായത്. വൈകാതെ ട്രംപ് സർക്കാരിൽ നിന്ന് വീണ്ടും ബംഗ്ലാദേശിന് അടിക്ക് തിരിച്ചടി, അടിക്ക് വീണ്ടും വീണ്ടും അടി കിട്ടിക്കൊണ്ടിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതോടുകൂടി കടുത്ത ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു മുഹമ്മദ് യൂനസ് സർക്കാർ. ഇവരുടെ ഭരണത്തിന് ശക്തമായിട്ടുള്ള ആഘാതമാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. ട്രംപിന്റെ നീക്കം ബംഗ്ലാദേശിന് വലിയ രൂപത്തിൽ ആഘാതമാണ് നൽകിയിരിക്കുന്നത് എന്നാണ് വിദേശ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. US ധനസഹായത്തെ ചുറ്റിപ്പറ്റി പ്രവർത്തിച്ചിരുന്ന നിരവധി ഏജൻസികളാണ് താഴിട്ട് പൂട്ടേണ്ടി വന്നത്. ബംഗ്ലാദേശിലെ ഡയേറിയ രോഗത്തിനുള്ള അന്താരാഷ്ട്ര ഗവേഷണ കേന്ദ്രം US ധനസഹായത്തിൽ പ്രവർത്തിച്ചിരുന്ന കേന്ദ്രമാണ്. ധനസഹായം ലഭിച്ചതോടുകൂടി ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിലച്ചു. ഇവിടെ ജോലി ചെയ്തിരുന്ന 1000-ലധികം പേർക്ക് ജോലി നഷ്ടപ്പെട്ടു. ട്രംപ് ആക്ഷന്റെ ആദ്യ ഇരയായിരുന്നു ബംഗ്ലാദേശിലെ ഈ ഗവേഷണ കേന്ദ്രം. കരാർ അടിസ്ഥാനത്തിൽ ഇവിടെ നിയമിച്ചിരുന്ന ജീവനക്കാർക്ക് വലിയ ശമ്പളമായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ ട്രംപ് സർക്കാർ US aid പ്രകാരമുള്ള ധനസഹായം നിർത്തിയതോടുകൂടി ഈ കേന്ദ്രവും പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വന്നു. US ഫണ്ടില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ ജീവനക്കാരെ മുഴുവൻ പിരിച്ചുവിടേണ്ടി വന്നതായി ഈ ഗവേഷണ കേന്ദ്രത്തിലെ സീനിയർ മാനേജരായ താരിഫുൽ ഇസ്ലാം ഖാൻ പറഞ്ഞു. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനോ ഭാവി പദ്ധതികൾ നടപ്പാക്കാനോ ഫണ്ടില്ലാതായെന്നും അതിനാൽ കേന്ദ്രം അടച്ചു പൂട്ടേണ്ടി വരുന്ന നിലയിലാണെന്നും താരിഫുൽ ഇസ്ലാം ഖാൻ പറയും. സ്വന്തമായിട്ട് നിലനിൽപ്പുമില്ല, രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടത്ര രൂപത്തിൽ പണവുമില്ല. എന്നാൽ ജനങ്ങളെ സ്വന്തം ജനതയായി, പൗരന്മാരായി, രാജ്യത്തിന്റെ അഭിമാനമായി കാണാനുള്ള ഒരു മാനസികാവസ്ഥയുമില്ല. പട്ടിണിയിലാണെങ്കിലും ശരി, ഇന്ത്യയെ നശിപ്പിക്കാനും ഭീകരവാദവും മതതീവ്രവാദവും വളർത്തിയെടുക്കാനും ബംഗ്ലാദേശിന് യാതൊരു മടിയുമില്ല. ഇവരെന്താണോ വിതയ്ക്കുന്നത് തന്നെയാണ് ഇവർ കൊയ്തുകൊണ്ടിരിക്കുന്നത്. അഫ്ഗാനും ഇതേ അവസ്ഥ, പാകിസ്ഥാനും ഇതേ അവസ്ഥ. കാരണം ഇവർക്കൊന്നും മനുഷ്യനെ മനുഷ്യനായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. ജാതിയുടെ മതത്തിന്റെ മാത്രം കണ്ണട ഉപയോഗിച്ച് കാണാൻ സാധിക്കുന്ന ഇവരോടൊന്നും പറയാനില്ല. അനുഭവിക്കുക. നന്ദി.